നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് വീണ്ടും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിലെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ I S N ആറിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. കർഷകർക്ക് കിട്ടുന്ന ലാക്ടസിൻ്റെ വില ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ലാക്ടസ് അറുപത് ശതമാനത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും റബ്ബർ വിലയിൽ മാറ്റമില്ല. I S N R ട്വൻറ്റിക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിലും മാറ്റമില്ല. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ പതിനേഴ് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒമ്പത് രൂപ അറുപത്തൊമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയെട്ട് രൂപ മുപ്പത്തിനാല് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അറുപത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ നാൽപ്പത്തൊമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനാലായിരത്തി മുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിൽ കർഷകർക്ക് കിട്ടുന്ന ലാറ്റക്സിൻ്റെ വില നോക്കാം. ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ, ഒരു ബാരലിന് പതിനാറായിരത്തി നാനൂറ് രൂപ. ഒരു ലിറ്റർ പാലിൻ്റെ വില നാൽപ്പത്തി ഒൻപത് രൂപ. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഒരു ബാരലിന് അഞ്ഞൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഈ വില തന്നിരിക്കുന്നത് പി ടി ബി റബേഴ്സ് മലപ്പുറമാണ്. ഇനി ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത്തിയാറ് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനേഴായിരത്തി അറുന്നൂറ് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ആർ എസ് എസിൻ്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ റിബ്ഡ് സ്മോക്കഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. I S എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard sheet. I S N ആറിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. D R സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ, ഒരു കിൻഡലിന് അറുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ, ഒരു കിൻഡലിന് അറുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപ, ഒരു കിൻഡലിന് മുപ്പത്തയ്യായിരം രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ, ഒരു കിൻഡലിന് മുപ്പതിനായിരം രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരൊക്കെ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.